പണം ഉള്ളത് വെച്ച് തുടങ്ങുക എന്ന് പറയാറുണ്ട്. എങ്ങനെയാണ് അത് ഉള്ളത് വെച്ച് തുടങ്ങാൻ പറ്റുക? ഇല്ലാത്ത ഒരാൾ എങ്ങനെയാണ് ഉള്ളത് വെച്ച് തുടങ്ങുക? ഒരു സാധനവും അദ്ദേഹത്തിന്റെ കയ്യിലില്ല. പക്ഷേ ഒരുപാട് ഐഡിയകളും ഒരുപാട് കാര്യങ്ങളും അദ്ദേഹത്തിനുണ്ട്. അതാണ് അദ്ദേഹത്തിന്റെ മുതൽക്കൂട്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഫണ്ട് ചെയ്യാനായിട്ടുള്ള ആളുകളും മറ്റും ഈ ലോകത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. തീർച്ചയായിട്ടും അത് പ്രകാരം അവർക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല. തീർച്ചയായും നമ്മൾ എല്ലാവരും കരുതുന്നത് പൈസ കയ്യിലായി കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ആയി എന്നുള്ളതാണ്. തീർച്ചയായും 99% കാര്യങ്ങളും പൈസ കൊണ്ട് തീർക്കാവുന്നതാണ്. പക്ഷേ ഈ 1% വരുന്ന കാര്യങ്ങൾ പണം കൊണ്ടൊരു പക്ഷേ ചെയ്തു കൂടാൻ പറ്റിയെന്ന് വരില്ല. അതിന് ഉദാഹരണങ്ങളാണ് പൈസക്കാരായിട്ടുള്ള ആളുകൾ. അവരോട് നമ്മളൊരു പൈസ ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വായ്പയോ മറ്റോ കാര്യങ്ങളോ ചോദിച്ച് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ പോയി കഴിഞ്ഞാൽ അവർ പറയുന്ന മറുപടി എന്താണ്? അവർ അതിനേക്കാൾ വലിയ പ്രശ്നങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ നിരത്തുക എന്നുള്ളതാണ്. തീർച്ചയായും ഇതിന്റെ കാരണം എന്താണ്? അവരുടെ മൈൻഡ് സെറ്റിനനുസരിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ അവർക്കുണ്ട് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്.